കഞ്ചിക്കോട് ശ്രീ കാഞ്ചി കാമകോടി പീഠം ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം ആഘോഷിച്ചു.
കാലത്തഞ്ചിന് നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, നവകം, പഞ്ചഗവ്യം, തുടർന്ന് പ്രസാദ വിതരണം എന്നിവയും നടന്നു. വൈകിട്ട് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, കോവൈ കെ എം കുമാർ അവതരിപ്പിച്ച ഭക്തിഗാനങ്ങൾ, രാത്രി പത്തിന് ശിവേലി, രുദ്രാഭിഷേകം, ഭക്തി സിനിമാ പ്രദർശനം എന്നിവയും നടന്നു. പാലക്കാട്ടിലെ പ്രശസ്ത സംഗീത വിദ്വാൻമാരും പങ്കെടുത്ത പഞ്ചരത്ന കീർത്തനാലാപനവും സംഗീത വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീത അർച്ചനയും അരങ്ങേറി. U T V news, Palakkad.